കൊലപാതകി എന്ന വിളിപ്പേരും സമ്പാദിച്ച് 85-ാം വയസ്സിൽ thankamma മുത്തശ്ശി ഈ ലോകത്തോട് വിട പറഞ്ഞു. idukki Karunapuram ത്ത് ഈറ്റപ്പുറം സ്വദേശിയായ കരുണാകരനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തിയ കേസിലെ ഒരേ ഒരു പ്രതിയായിരുന്നു മരിച്ച സുകുമാരന്റെ അച്ഛന്റെ സഹോദരിയായ ഈ thankamma. ആസിഡ് ആക്രമണത്തിനിടെ പരിക്കേറ്റ തങ്കമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും സുഖം പ്രാപിച്ച് ഡിസ്ചാർജ് ആവുന്ന മുറയ്ക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാനിരിക്കുകയായിരുന്നു പോലീസ്. നിയമത്തിനും കോടതിക്കും വിചാരണയ്ക്കും നിന്നുകൊടുക്കാതെ മുത്തശ്ശി ശരീരമുപേക്ഷിച്ചെങ്ങോ യാത്ര പോയി. സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള വഴക്കിനൊടുവിലെ കൊട്ടിക്കലാശമായിരുന്നു ആസിഡ് കൊണ്ടുള്ള കയ്യാങ്കളി. രണ്ടാഴ്ച മുൻപ് ഏറ്റുമാനൂർ കാട്ടാച്ചിറ എന്ന സ്ഥലത്ത് നിന്ന് മുത്തശ്ശി Karunapuram ത്തേക്ക് ഈ സുകുമാരന്റെ അടുത്തേക്ക് വരുന്നതേ ആസിഡും ബോട്ടിലിൽ വാങ്ങിയായിരുന്നു. പ്രതികാരവും പകയും സ്വന്തം മരണത്തിനു മുൻപേ കണക്ക് തീർത്തു പോകാനുള്ള ക്രിമിനൽ മനസ്സും ഉണ്ടായിരുന്ന ആളാണ് ഈ മുത്തശ്ശി എന്ന് കാണുന്നവർക്ക് തോന്നുകയേയില്ല. എന്തായാലും പണത്തിന്റെയും സ്വർണത്തിന്റെയും ഭൂസ്വത്തിന്റെയും തർക്കങ്ങളും വഴക്കുമില്ലാത്ത ഒരു ലോകത്തേക്ക് രണ്ടുപേരും അടുത്ത ദിവസങ്ങളിൽ തന്നെ യാത്രയായി. പൊങ്കാലയിടരുത്, അങ്ങനെ ഒരു ലോകം വെറും സാങ്കല്പികം മാത്രം. സന്ദർഭോചിതമായി ഒരു ആലങ്കാരിക പ്രയോഗമായി അതിനെ എടുത്താ മതി.